പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യൻ്റെ സമ്പത്തുകളിലൊന്നാണ് അയാളുടെ ബന്ധങ്ങൾ എന്ന് പറയുന്നത്. ആ ബന്ധങ്ങളെ ഏറ്റവും മനോഹരമായി ഉപയോഗപ്പെടുത്തുന്നവരാണ് ജീവിതത്തിൽ വിജയിക്കുന്നവർ. നമ്മുടെയൊക്കെ ബന്ധങ്ങളെ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് മൂന്ന് മേഖലകളിലായി നമ്മുടെ ബന്ധങ്ങളെ കാണാൻ പറ്റും. ഒന്നാമത്തത് സോഷ്യൽ സോൺ എന്ന് പറയുന്നൊരു മേഖലയാണ്. സോഷ്യൽ സോൺ എന്ന് പറയുമ്പോൾ അത് സാമൂഹിക മേഖലയാണ്. നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ നമ്മുടെ ചുറ്റുപാടുള്ള മുഴുവൻ ആളുകളും ഈ സോഷ്യൽ സോണിലെ നമ്മുടെ ബന്ധുക്കളും സുഹൃത്തുക്കളുമാണ്. നമുക്കൊരാവശ്യം വരുമ്പോൾ ഈ സോഷ്യൽ സോണിലെ ആളുകൾ നമ്മളെ സഹായിക്കും. വയനാട്ടിലെ ചൂരൽമലയിൽ ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് നമ്മുടെയൊക്കെ നാട്ടുകാർ വയനാട്ടിലേക്ക് ഓടിപ്പോയത് അവർ ഈ വയനാട്ടുകാർ അവരുടെ ബന്ധുവായതുകൊണ്ടല്ല, അവരുടെ കുടുംബക്കാരനായതുകൊണ്ടല്ല, അവരുടെ അയൽവാസി ആയതുകൊണ്ടല്ല, അവർ മനുഷ്യരാണ്. സാമൂഹിക മേഖലയിലുള്ള സോഷ്യൽ സോണിലുള്ള നമ്മുടെ ബന്ധുവായതുകൊണ്ടാണ്. ഈ സോഷ്യൽ സോണിലുള്ള ബന്ധങ്ങളാണ് ഒരു ബന്ധങ്ങൾ, ഒരു മേഖലയിലെ ബന്ധങ്ങളെന്ന് പറയുന്നത്. രണ്ടാമത്തെ മേഖല എന്ന് പറയുന്നത് പേഴ്സണൽ സോണാണ്. കുറച്ചും കൂടെ നേരിട്ടറിയുന്ന, നമ്മുടെ പേരറിയുന്ന, നമ്മുടെ കൂടെ പഠിച്ച, നമ്മളെ കാണുമ്പോൾ ചിരിക്കുന്ന, നമുക്കൊരു ഷെയ്ക്ക് ഹാൻഡ് തരുന്ന, നമ്മൾ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അവരോടും അവരിങ്ങോട്ടും പരസ്പരം പങ്കുവെക്കുന്ന, പരസ്പരം നമ്മൾ സംസാരിക്കുന്ന ബന്ധങ്ങളാണ് പേഴ്സണൽ സോണിലെ ബന്ധങ്ങളെന്ന് പറയുന്നത്. ഈ രണ്ട് സോണും നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഒന്നാമത്തെ സോഷ്യൽ സോണിലെ ബന്ധങ്ങളെക്കാൾ നമുക്ക് ഉപകാരപ്പെടുക പലപ്പോഴും പേഴ്സണൽ സോണിലെ ബന്ധങ്ങളാണ്. കാരണം അത് നമ്മളുമായി കുറച്ചും കൂടെ അടുത്ത് നിൽക്കുന്ന ബന്ധമാണ്. അവരെ നമുക്കും നമുക്ക് അവരെയും അറിയുന്ന ബന്ധങ്ങളാണ് പേഴ്സണൽ സോണിലെ ബന്ധങ്ങളെന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞ് ഒന്നുകൂടെ മുന്നോട്ട് പോയാൽ നമ്മുടെ ഇൻറ്റിമേറ്റ് സോണിലെ ബന്ധങ്ങളാണ്. ഇൻറ്റിമേറ്റ് സോൺ എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും അടുത്ത മേഖലയാണ്. നമ്മുടെ കുടുംബം, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഭാര്യ മക്കൾ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ, ഇവരടങ്ങുന്ന ബന്ധമാണ് ഇൻറ്റിമേറ്റ് സോൺ എന്ന് പറയുന്നത്. ആ ഇൻറ്റിമേറ്റ് സോൺ നമ്മുടെ കൂടെ എന്തിനും എപ്പോഴും കൂടെ ഉണ്ടാവുന്നവരാണ്. ഇൻറ്റിമേറ്റ് സോണിൻ്റെ കരുത്താണ്, അവർ നൽകുന്ന ശക്തിയാണ് നമ്മളെ മുന്നോട്ട് പോകാൻ പലപ്പോഴും പ്രേരിപ്പിക്കുന്നത്. ആ ഇൻറ്റിമേറ്റ് സോണിനകത്ത് സൗഹൃദങ്ങളെ കൊണ്ട് ധാരാളം ആളുകളെ ഒരുമിച്ച് കൂട്ടുന്നവരുണ്ട്. ഒരു മനുഷ്യൻ അവൻ ബന്ധങ്ങളെ കൊണ്ട് ശക്തനാവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ്റെ ഇൻറ്റിമേറ്റ് സോണിനകത്ത് പരമാവധി ആളുകളെ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. പേഴ്സണൽ സോണിലെ സൗഹൃദങ്ങളെ ഇൻറ്റിമേറ്റ് സോണിലേക്ക് എത്രത്തോളം കൊണ്ടുവരാൻ പറ്റുമോ അത്രത്തോളം അയാൾ ശക്തനാവുകയാണ്. ഈ മൂന്ന് ബന്ധങ്ങളെ നമ്മുടെ ബന്ധങ്ങളുമായി ഒന്ന് ബന്ധപ്പെടുത്തി നോക്കൂ. നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ പേഴ്സണൽ സോണിൽ നിന്ന് എത്ര പേരെ ഇൻറ്റിമേറ്റ് സോണിലേക്ക് കൊണ്ടുവരാം, ഏതൊക്കെ സാഹചര്യങ്ങളിൽ ഏതൊക്കെ തരത്തിൽ നമുക്കതിനെ അവരെ സ്വാധീനിക്കാം. അങ്ങനെ നമ്മുടെ ഇൻറ്റിമേറ്റ് സോണിലേക്ക് ധാരാളം സൗഹൃദങ്ങളും ബന്ധങ്ങളും ഉണ്ടാകുമ്പോഴാണ് നാം കൂടുതൽ ബന്ധങ്ങളെ കൊണ്ട് ശക്തരാകുന്നത്. അതിനുള്ള ശ്രമങ്ങൾ ഉണ്ടാവട്ടെ. ഇൻറ്റിമേറ്റ് സോണിൽ ധാരാളം സുഹൃത്തുക്കളും സൗഹൃദങ്ങളും ഉണ്ടാവട്ടെ. ബന്ധങ്ങൾ കൊണ്ട് നമ്മൾ ഓരോരുത്തരും ശക്തരാവട്ടെ.